അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഈമാനും ലജ്ജയും ഹയാവും ഇരട്ടകളാണ്. ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ മറ്റേതും നഷ്ടപ്പെടും, രണ്ടാമത്തതും ഇല്ലാതെയാവും. അൽ ഹയാഉ കുല്ലുഹു ഖൈർ, ലജ്ജ മുഴുവൻ നന്മയാണ്. ലാ യഅ്തി ഇല്ലാ ബി ഖൈർ, നന്മയല്ലാതെ ഒന്നും അത് കൊണ്ടുവരില്ല. ഇല്ലം തസ്തഹി ഫസ്ന മാ ശിഅ്ത, ലജ്ജ ഇല്ലെങ്കിൽ നീ ഉദ്ദേശിച്ച് ചെയ്തു കൊള്ളുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂല്യമാണ് ലജ്ജാശീലം എന്ന് പറയുന്നത്. മനുഷ്യനെ തിന്മയിൽ നിന്ന് തടഞ്ഞു നിർത്താൻ, തെറ്റുകളിൽ നിന്ന് അവനെ വിലക്കി നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു മൂല്യമാണ് ഹയാ എന്ന് പറയുന്നത്. അപ്പം മനുഷ്യ സമൂഹത്തിൽ അവനെ തിന്മയിൽ നിന്നും തെറ്റിൽ നിന്നും തടഞ്ഞു നിർത്താൻ ചില മൂല്യങ്ങൾ ആവശ്യമാണ്. ഇന്ന് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ഡിസയറുകൾ, കാമനകൾ, അവൻ്റെ താല്പര്യങ്ങൾ, ഇച്ഛകൾ മാത്രം പരിഗണിച്ച് ജീവിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അവൻ്റെ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാൻ ആവശ്യമായ ആശയങ്ങൾ, ഉൽപ്പന്നങ്ങൾ, ചിന്താഗതികൾ, ജീവിത രീതികൾ, ഇതൊക്കെയാണ് ഇവിടെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ അതിന് തടയാൻ, ശക്തമായി പിന്നോട്ട് വലിക്കാൻ ഏറ്റവും പ്രധാനമായൊരു മൂല്യം ആവശ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലൂടെ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യമാണ് ഹയാ, ലജ്ജാശീലം. അതൊരാളുണ്ടെങ്കിൽ അയാൾ തിന്മയിലെത്തില്ല, അയാൾ തെറ്റിലേക്ക് നടന്നെടുക്കില്ല, തെറ്റിൻ്റെ വഴിയിൽ പ്രവേശിക്കില്ല. My body my choice എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ശരീരത്തിൻ്റെ കാമനകളെയും താല്പര്യങ്ങളെയും നിറവേറ്റാൻ ആവശ്യമായ ചിന്താഗതികളെയും ആശയങ്ങളെയും ജീവിതത്തിൻ്റെ ആഘോഷങ്ങളെയും തിരഞ്ഞെടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്തും എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു അഭിരുചി നമ്മിൽ വളർന്നു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ശരിയെയും തെറ്റിനെയും മനസ്സിലാക്കുവാനും തെറ്റിൽ നിന്ന് പിന്തിരിഞ്ഞു നിൽക്കാനുമുള്ള ആർജവമാണ്, ആ ശീലമാണ് ലജ്ജ എന്ന് പറയുന്നത്. സാധാരണ നാണം കുണുങ്ങി ജീവിക്കുന്ന അല്ലെങ്കിൽ മൗനം പാലിച്ച് ജീവിക്കുന്ന ഒരു സംസ്കാരമല്ല ഹയാ. തിന്മയോട് നോ പറയാൻ, ഒരു സ്റ്റാൻഡ് സ്വീകരിക്കാൻ മനുഷ്യനെ പര്യാപ്തമാക്കുന്ന, വിശ്വാസിയെ പ്രത്യേകിച്ചും പരിശീലിപ്പിക്കുന്ന മൂല്യമാണ് ഹയാ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തൻ്റെ പ്രവർത്തനം, തൻ്റെ അടക്കവും അനക്കവും കാണുന്നുണ്ട് എന്ന ബോധം ഒരാളിൽ ഉണ്ടാകുമ്പോഴാണ് ലജ്ജാശീലം വർദ്ധിക്കുന്നത്. തെറ്റുകൾ ഒരാൾ തുടരുമ്പോൾ അയാളുടെ ലജ്ജാശീലം ഇല്ലാതെയാവുകയും ചെയ്യുന്നു. ലജ്ജ എന്ന് പറയുന്ന മൂല്യം ആധുനിക ഭൗതിക സംസ്കാരങ്ങൾ മനുഷ്യ ശരീരത്തിൻ്റെ കാമനകളെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ആ ശരീരകാമനകളിൽ തിന്മകളെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അതിലേക്ക് മനുഷ്യനെ എത്തിപ്പെടാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തടയാൻ ആവശ്യമായ പ്രധാനപ്പെട്ടൊരു മൂല്യമാണ് അൽ ഹയാ, ലജ്ജ എന്ന് പറയുന്നത്.